ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ തന്നെ നല്ല മഴയുടെ വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല തണുപ്പായിരുന്നു. അങ്ങനെ ഇത് എണീച്ച് വന്നുകൊണ്ട് നല്ലൊരു മഴയുണ്ട് കേട്ടോ. ഈ മഴ കുറച്ചായപ്പോൾ കേട്ടോ ഞാൻ വന്നത്. നല്ലൊരു കാറ്റും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നതൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കാറ്റ് മാത്രമാണ് കേട്ടോ. ഇപ്പോഴത്തെ മഴ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണല്ലോ. ഇപ്പോൾ ഇടിയൊന്നുമല്ല കേട്ടോ പ്രശ്നം, കാറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ മക്കളൊക്കെ കുളിപ്പിച്ച് അവരെ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു മഴയൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും ഇതാ ഒരു കുറച്ച് നേരത്തെ വെയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തേക്കാണ് വിചാരിക്കുന്നത് വെയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ എന്താ കളയ്ക്കാൻ പോയിരിക്കട്ടോ. അവിടെ കൂവ നടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഏരിയാക്കിയിട്ട് അച്ഛൻ കളച്ചിങ്ങനെ ഏരിയാക്കി മാടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കേട്ടോ കൂവ നടനുണ്ടാവുക. അപ്പോൾ ഞാൻ നട്ടിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ അവിടെ. അമ്മ എനിക്ക് ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിരുന്ന ശേഷം അമ്മയും അച്ഛനും സഹായിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കറിയും ഒക്കെ റെഡിയായ ശേഷം ഞാനും മക്കളും എന്താ തറവാട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മളെ പുതിയ അതിഥികളുടെ വിശേഷങ്ങളും നിങ്ങൾക്ക് കണ്ടേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളുടെ മോരിക്കുട്ടി അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പയ്യെ ഇതാ മക്കളെ കണ്ടപ്പോൾ അവനെന്തെങ്കിലും കഴിക്കാനാണെന്ന് വിചാരിച്ചിട്ട് കുട്ടികളുടെ അടുത്തേക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ നീട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തറവാട്ടിലേക്ക് പോവുകയാണ്. മക്കളിതുവരെ ബുക്കൊക്കെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കഥാപുസ്തകം അത് വായിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ പോയിട്ട് വായിക്കലൊന്നും നടക്കില്ല. അവിടെ അച്ചപ്പടെ കൂടിയും ചെറിയമ്മയുടെ കൂടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പോണ വഴിക്ക് നമ്മളതാ കടച്ചക്ക കേട്ടോ. അപ്പോൾ ഈ കടച്ചക്കയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെപ്പോൾ കാണിക്കുമ്പോൾ ഈ ഒരു കടച്ചക്ക ഈ ഒരു പ്രായത്തിൽ തന്നെയായിട്ട് നിൽക്കണത്. അത് വലിപ്പം വയ്ക്കണില്ല. അങ്ങനെ അത് ഇത് എന്താ വെച്ചാൽ വാടി നിൽക്കുകയാണ് കേട്ടോ. അത് വലിപ്പം വയ്ക്കാതെ ഇത് ഇത്ര നല്ലതായിട്ട് വലിപ്പം നല്ല ഉണ്ടയായിട്ട് നിൽക്കണതാണ്. അപ്പോൾ നമ്മൾ അടയ്ക്കാപ്പഴം കണ്ടല്ലോ, അത് നന്നായിട്ട് കാച്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ചാണകക്കുഴി. അത് വെള്ളം വീണിട്ടിങ്ങനെ വെള്ളത്തോടായിരിക്കുകയാണ് കേട്ടോ, മഴവെള്ളം വീണിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ പാറു അവിടെ തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണനും ഞാനിതാ അങ്ങനെ മെല്ലെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ ഈ സമയത്ത്. വെയിലുണ്ട് നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ നാരകം, ഈ ഒരു നാരകത്തിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വേറൊരു മരം ഉണ്ടായിരുന്നു, ആ മരത്തിന്റെ വേറൊരു തെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം വലിപ്പം വയ്ക്കാത്തൊരു നാരകമാണ് കേട്ടോ. ഇത് കയപ്പുണ്ട് എന്നാണ് പറയുക, എനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ ഈ ഒരു നാരങ്ങ. അപ്പോൾ അങ്ങനെ ഇതാ തറവാട്ടിലേക്കൊക്കെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ കാറ്റ് കണ്ടില്ലേ, നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ തറവാട്ടിന്റെ അത് ബാക്ക് വശമാണ് കേട്ടോ. അവിടെ ഞാനും അച്ഛമ്മയും ചെറിയമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മക്കളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിന്റെ ഇടയിൽ നല്ല കാറ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കാറ്റും വെയിലും കൂടി ആകുമ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കവുങ്ങാണ് കേട്ടോ അധികവും, കവുങ്ങും തെങ്ങും പിന്നെ അതിൽ കുരുമുളക് ഇങ്ങനെ കയറ്റിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ സൗണ്ട് ഇട്ടില്ല, ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സൗണ്ട്, ആ കാറ്റിൻ്റെ സൗണ്ടൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ, കേൾക്കാൻ. അപ്പോൾ അത് ഞാൻ ഇട്ടില്ല എന്ന് മാത്രം കേട്ടോ. ഇതിൽ ഇങ്ങനെ ഇവിടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എടുത്തതാട്ടത്. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ വീട്ടിലെത്തി നമ്മളെ റോസ് പൂവിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? റോസ് പൂവിൻ്റെ അവസ്ഥ ഒന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു മഴ കാരണം നമ്മൾ റോസ് പൂവൊക്കെ ഇങ്ങനെ വാടുകയെന്ന് പറയാൻ പറ്റില്ല. ഒരു മഴ വെള്ളം ഇങ്ങനെ വീണ് വീണിട്ട് ആ ഇതളൊക്കെ ഇങ്ങനെ പോയിട്ട് ഒരു ഉഷാറില്ലാത്ത രീതിയിലാട്ടോ നിൽക്കണത്. നിറയെ അമച്ച് വന്നിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലാണെങ്കിലും പ്രശ്നമാണ്, മഴയാണെങ്കിലും പ്രശ്നമാണ്. ആ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് പൂവിന് നമ്മൾ ഈ ഒരു ചെടി വെട്ടിട്ടോ, ചെടി മൊത്തം വെച്ച് വെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പയർ ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പയർ നമുക്ക് ഒരാഴ്ചയിൽ ഓരോ പിടി കിട്ടും കേട്ടോ, ഉപ്പേരിക്കുള്ള കിട്ടാറുണ്ട് കേട്ടോ. അധികം ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ബട്ടർഫ്ലൈ ചെടിയിലല്ലേ നിറയെ വിത്ത്. പിന്നെ ഇത് നമ്മളെ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളക് കൊണ്ട് ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള ഒരു കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഊട്ടി റോസ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വിരിഞ്ഞെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മഴയത്ത് അത് വാടി വീണ് കിടക്കുക കേട്ടോ. വാടുകയല്ല, കാറ്റത്ത് വീണ് കിടക്കുക കേട്ടോ. നിറയെ പൂവിൻ്റെ ഭാരം, പിന്നെ വെള്ളം വീണ ഭാരം ഉണ്ടല്ലോ, ഒക്കെ പാടെ താങ്ങാൻ വയ്യാണ്ട് വീണ് കിടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കറികൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ, കറികൾ ഉപ്പേരികളൊക്കെ എന്തൊക്കെയെന്ന് നോക്കിയാലോ. അപ്പോൾ അങ്ങനത്തെ അച്ചാർ നല്ല നമ്മൾ ചെനച്ച മാങ്ങേൻ്റെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയുണ്ട്. പിന്നെ ഇതാ മുരിങ്ങയും കപ്പ കിഴങ്ങും വെച്ചിട്ടുള്ളൊരു കറി വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിമുട്ടേൻ്റെ ഒരു ഉപ്പേരി കേട്ടോ. പിന്നെ നമ്മളുടെ സ്വന്തം പച്ചക്കറി തോട്ടത്തിൽ നിന്ന് നേരത്തെ പച്ചമുളക് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കറിയെന്നും വേണമെങ്കിൽ പറയാം, തോരനെന്നും വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ചൂടുള്ള ചോറും ഈ ഒരു കറി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്ക് കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ 4 മണിക്കടി ഉണ്ടാവില്ലേ ചായക്ക്, അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അരിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മട്ടരി കൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സവാളയും അതുപോലെ തന്നെ കാന്താരി മുളകും വറ്റൽമുളകും കറിവേപ്പിൻ്റെയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് പൊടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്രത്തോളം തേങ്ങ ചേർക്കണോ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ആ പരുവത്തിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയെടുത്ത ശേഷം നമ്മളിത് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ ആവി കയറ്റി എടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നേരെ നമുക്ക് ഇങ്ങനെ മാവ് ഉരുളാക്കിയെടുത്ത ശേഷം ആവി കയറ്റിയെടുത്തിട്ട് പിന്നെ നമുക്ക് ഈ സവാള അതുപോലെ തന്നെ കാന്താരി മുളക് വഴറ്റിയെടുത്ത ശേഷം ഈ ഒരു കൊഴുക്കട്ട ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് പരട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്താണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ കൊഴുക്കട്ടയും ഉരുളാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവി കയറ്റിയിട്ട് ഒന്ന് കാണാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ അത് നമുക്ക് വേറെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. മാവ് നേരെ ഉരുളകളാക്കിയിട്ട് നമുക്ക് അത് ആവി കയറ്റിയ ശേഷം പിന്നെ സവാളയും പച്ചമുളകും വഴറ്റിയെടുത്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മക്കൾക്ക് ഇതാ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഇതാ അച്ഛമ്മയുടെ കൂടെ ഒന്ന് പുറത്ത് പോയി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചായയും അവർക്ക് കൊഴുക്കട്ടയും കൊടുത്തിട്ടുണ്ട്. അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ചായയുടെ കൂടെ ഉപ്പ് രസമുള്ളത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കും അതേപോലെ തന്നെയാണ്, മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ.